കഴിഞ്ഞ കുറേ ദിവസമായി നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ മരുന്ന് ക്ഷാമത്തെക്കുറിച്ച്. അവിടെ മരുന്ന് ക്ഷാമം ഇങ്ങനെ രൂക്ഷമായി തുടരുമ്പോഴും രോഗികൾ വലയുമ്പോഴും വിതരണക്കാരുടെ കുടിശ്ശിക എന്ന് നൽകാനാകുമെന്ന് മാത്രം അധികൃതർക്ക് പറയാനാകുന്നില്ല. കോടികൾ വായ്പയെടുത്ത കമ്പനികളിൽ നിന്ന് മരുന്ന് വാങ്ങി മെഡിക്കൽ കോളേജിൽ നൽകിയ വിതരണക്കാരാണ് ഇപ്പോൾ വെട്ടിലായിരിക്കുന്നത്. കടക്കെണിയിലായതോടെ മിക്ക വിതരണക്കാരുടെയും ബിസിനസ് തന്നെ തകർന്നു പോയിരിക്കുന്ന ഒരു അവസ്ഥയാണുള്ളത്.
kozhikode medical കോളേജിലേക്കുള്ള മരുന്ന് വിതരണം കഴിഞ്ഞ ഡിസംബർ പത്താം തീയതി മുതലാണ് വിതരണക്കാർ നിർത്തിവെച്ചത്. പല വിതരണക്കാരും വലിയ കടക്കെണിയിലാണ്.
കഴിഞ്ഞ ഏപ്രിൽ മുതലുള്ള പേയ്മെന്റ് ഞങ്ങൾക്ക് കുടിശ്ശികയായി. കുടിശ്ശികയായി കഴിഞ്ഞപ്പോൾ സാധാരണ മരുന്ന് കച്ചവടക്കാരാണ് ഞങ്ങൾ, മരുന്ന് കമ്പനിക്കാരല്ല, മരുന്ന് വിതരണക്കാരാണ്. മൾട്ടിനാഷണൽ കമ്പനികളിൽ നിന്നും അഡ്വാൻസ് പേയ്മെന്റ് വാങ്ങിയിട്ട് കച്ചവടം ചെയ്യുന്ന ഏകദേശം എൺപതോളം ബിസിനസ്സുകാരാണ് ഞങ്ങളുള്ളത്. ഇതിൽ എൺപത് ശതമാനം പേരും കടക്കണിയിലാണ്. അമ്പതിനായിരം രൂപ മുതൽ അഞ്ച് കോടി രൂപ വരെ കിട്ടാനുള്ളവരാണ് ഈ എൺപത് കച്ചവടക്കാരിൽ പലർക്കും. അവരുടെ നിത്യജീവിതത്തിന് തന്നെ മാർഗമില്ലാതെ കടക്കണിയിലേക്ക് തള്ളിപ്പോകുന്ന ഒരു സ്ഥിതിയിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. കാരണം മൾട്ടിനാഷണൽ കമ്പനികൾക്ക് അഡ്വാൻസ് പേയ്മെന്റ് കൊടുത്തെങ്കിൽ മാത്രമേ നമുക്ക് സാധനം കിട്ടൂ. പല കമ്പനികളും നമ്മളെ ബ്ലാക്ക് ലിസ്റ്റിൽ പെടുത്തിയിരിക്കുകയാണ്. കാരണം പേയ്മെന്റ് കൊടുക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് പല കമ്പനികളും നമുക്കുള്ള മരുന്ന് വിതരണം നിർത്തിയുകൊണ്ട് മരുന്ന് വിതരണം മൊത്തത്തിൽ തന്നെ അവതാളത്തിലേക്കാകുന്ന ഒരു സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നത്. ജി എസ് ടി ഇനത്തിൽ തന്നെ ഞങ്ങൾ അടച്ചിരിക്കുന്ന പൈസ മാത്രം നിങ്ങൾ കണക്ക് കൂട്ടിയാൽ മതി. പന്ത്രണ്ട് ശതമാനമാണ് മെഡിസിന്റെ ടാക്സ്. ഒക്ടോബർ വരെയുള്ള ഒരു പേയ്മെന്റ് കിട്ടണമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇതുവരെ ഒരു പേയ്മെന്റും കിട്ടിയിട്ടില്ല. പിന്നെ വിളിച്ചിട്ടുമില്ല. ഇല്ല, ഇല്ല, നമ്മളെ ആരെയും വിളിച്ചിട്ടില്ല ഇതുവരെ.
മന്ത്രിതലത്തിലൊരു ചർച്ചയില്ല. വിതരണക്കാരെ ആശ്രയിക്കാതെ മരുന്നെത്തിക്കാനുള്ള ശ്രമം ആരോഗ്യവകുപ്പ് നടത്തിയിരുന്നു. പക്ഷേ അത് പൂർണ്ണമായും വിജയിച്ചിട്ടില്ല. ഇപ്പോഴും മെഡിക്കൽ കോളേജിലെത്തുന്ന രോഗികൾക്ക് ഡോക്ടേഴ്സ് നൽകുന്ന കുറിപ്പടിയിലെ ഭൂരിഭാഗം മരുന്നുകളും പുറമേ നിന്നാണ് വാങ്ങുന്നത്. Kozhikode നിന്ന് വീഡിയോ ജേർണലിസ്റ്റ് മിജേഷ് അമ്പാടിക്കൊപ്പം reporter Sinoj Thomas in reporter.